Welcome back to Edu Wallet. ഓണപരീക്ഷയ്ക്ക് വെറും നാല് ദിവസം മാത്രമേ നമ്മളെ മുമ്പിലുള്ളൂ. അപ്പം ഞാനിതാ ഓണപരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കുക. കാരണം നാളെ മുതൽ ഓണപരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. ഞാനിടുന്ന വീഡിയോസെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓണപരീക്ഷയ്ക്ക് വേണ്ടി കെമിസ്ട്രിയിലെ ഓരോ പാഠത്തിലും എന്ത് പഠിക്കണം. ഇപ്പം ഈ നാല് ദിവസം കൊണ്ട് എല്ലാം പഠിക്കാൻ എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിച്ചിട്ട് ഒരു അമ്പത് മാർക്ക് വാങ്ങണം, അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ടാവും അല്ലേ? നാല് ദിവസമുള്ളൂ, ഈ നാല് ദിവസം കൊണ്ട് എനിക്ക് ഏറ്റവും ഉറപ്പുള്ളത് മതി, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ. കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം. ഓരോ ചാപ്റ്ററിലും എന്തൊക്കെ പഠിക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിവിടെ കോർഡിനേഷൻ കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞ ചാപ്റ്റർ വരെ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. മെജോറിറ്റി എല്ലാ സ്കൂളുകളിലും കോർഡിനേഷൻ കോമ്പൗണ്ട് വരെയാണ് ഉള്ളത്. അപ്പോൾ അതുവരെ ഓരോ പാഠത്തിലും എന്താണ് കൂടുതൽ ഇമ്പോർട്ടൻസ്, എന്ത് പഠിക്കണം എന്നൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എഡ്യു വാലറ്റിൻ്റെ വാട്സപ്പ് ചാനലാണത്, ഫ്രീ വാട്സപ്പ് ചാനലാണ്. ആ ലിങ്കിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ആ വാട്സപ്പ് ചാനലിലേക്ക് കയറാം. അവിടെ ഞാൻ ഇങ്ങനെ ഇടുന്ന കുറേ ഷുവർ ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ വീഡിയോസ് അവിടെ കിട്ടും നിങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് കാണാം. അപ്പം എല്ലാവരും ആ വാട്സപ്പ് ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ മറക്കരുത്. അവിടെ കുറേ ഷുവർ ക്വസ്റ്റ്യൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വേറെ ഒന്നും അറിയാത്തവരാണെങ്കിലും അതിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം അത് മറക്കണ്ട. ഇനി ആർക്കെങ്കിലും നമ്മുടെ ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, nine seven four six two three zero eight zero one. ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന പല ചോദ്യങ്ങളും നിങ്ങൾക്കറിയില്ല, ബേസിക്സ് തൊട്ട് തന്നെ അറിയില്ല, ഒന്ന് പഠിച്ചു തുടങ്ങണം, ഉറപ്പുള്ള ചോദ്യങ്ങളെങ്കിലും ഒപ്പം പഠിക്കണം, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. Nine seven four six two three zero eight zero one. അഞ്ഞൂറ് രൂപ മാത്രമാണ് ഫീസ് വരുന്നുള്ളൂ. എല്ലാ സബ്ജക്റ്റും കൂടി അഞ്ഞൂറ് രൂപയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ചാപ്റ്റർ നമുക്കറിയാം സൊല്യൂഷൻസ് ആണ്. സൊല്യൂഷൻസിൽ നിങ്ങൾ പഠിക്കേണ്ട ഒന്നാണ് മൊളാരിറ്റി, മൊളാലിറ്റി. അതിൽ നിന്ന് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. എന്താണ് മൊളാരിറ്റി, എന്താണ് മൊളാലിറ്റി എന്ന് ചോദിക്കാറുണ്ട്. രണ്ട് മാർക്കിനുള്ള ഒരു കണ്ടന്റ് ആണ്. ഹെൻറീസ് ലോയും അതിൻ്റെ അപ്ലിക്കേഷൻസും പഠിക്കുക, മൂന്ന് മാർക്കിന് ചോദിക്കാറുണ്ട്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ റോൾസ് ലോ എന്താണ്, അതിൻ്റെ ഗ്രാഫ് പഠിച്ചു വെക്കുക. ഐഡൽ സൊല്യൂഷൻസ് എന്താണ്, ഐഡൽ സൊല്യൂഷൻ്റെ പ്രത്യേകത, അതിൻ്റെ ഗ്രാഫ്, നോൺ ഐഡൽ സൊല്യൂഷൻ്റെ പ്രത്യേകത, അതിൻ്റെ ഗ്രാഫ്, എക്സാമ്പിൾസ് പഠിച്ചു വെക്കണം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അസിയോട്രോപ്പ് കുറേ തവണകളായി പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. എന്താണ് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി, ഏതൊക്കെയാണ് ആ നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി, അതിനെ ബേസ് ചെയ്ത് ചെറിയ ചെറിയ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. വോൺഹോ ഫാക്ടർ എന്താണെന്നും പഠിക്കുക. അപ്പൊ ഇത്രയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ പാഠത്തിൽ നിന്ന് റിപ്പീറ്റ് ചെയ്യാറുള്ളത്. ഇതൊക്കെ നന്നായിട്ട് പഠിച്ചിരിക്കണം. ഇനി അടുത്ത പാഠം ഇലക്ട്രോ കെമിസ്ട്രിയിൽ പഠിക്കേണ്ടത് നേൺസ്റ്റ് ഇക്വേഷൻ എന്താണ്, അത് വെച്ചിട്ട് എഴുതാൻ വേണ്ടി അറിയണം. Conductivity, molar conductivity, strong and weak electrolyte. ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റിന്റെ മോളാർ കണ്ടക്ടിവിറ്റി എങ്ങനെയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങൾ തിയറി ക്വസ്റ്റ്യൻസ് ഉണ്ട് അതിൽ, അത് ചോദിക്കണം, അത് ചോദിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ നമ്മൾ ഓൺലൈൻ ബാച്ചിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളിൽ ഡെയിലി നമുക്ക് ലൈവ് ക്ലാസ്സുകളുണ്ട്. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി ഉറപ്പുള്ള ചോദ്യങ്ങൾ ബേസ് തൊട്ട് തന്നെ പഠിപ്പിക്കുന്ന ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇതുവരെ ഒന്നും അറിയാത്തവരാണെങ്കിലും നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടും. എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇനിയെങ്കിലും പഠിക്കണം എന്നുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുത്താൽ മതി. ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഇതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തത് എന്താണ് കോൾറാഷസ് ലോ, അതിൻ്റെ അപ്ലിക്കേഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ആ പാഠത്തിലെ. പിന്നെ അതിൽ നിന്ന് തന്നെ പ്രൈമറി സെൽ സെക്കൻഡറി സെൽ എന്താണ്, അതിൻ്റെ ഡിഫറൻസ് പഠിക്കുക. ആ പ്രൈമറി സെല്ലിൽ സെക്കൻഡറി സെല്ലിലൊക്കെ ലെഡ് സ്റ്റോറേജ് ബാറ്ററി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലെഡ് സ്റ്റോറേജ് ബാറ്ററിയിൽ എന്തൊക്കെയാണ് നടക്കുക, അതിലെ റിയാക്ഷൻസ് പഠിക്കണം. നിക്കൽ കാഡ്മിയം സെല്ലും ഇമ്പോർട്ടൻ്റ് ആണ്. ഫ്യുവൽ സെല്ലിൻ്റെ അഡ്വാൻറ്റേജ് എന്താ, ഫ്യുവൽ സെൽ അതിൻ്റെ ഡയഗ്രാം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വയ്ക്കുക. അടുത്ത പാഠം കെമിക്കൽ കൈനറ്റിക്സ് ആണ്. ഈ പാഠത്തിൽ നിങ്ങൾ പഠിക്കേണ്ടത് റേറ്റ് ലോ എന്താണ്, റേറ്റ് എക്സ്പ്രഷൻ എന്താണ്, ഓർഡറും മോളിക്കുലാരിറ്റിയും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡെറിവേഷൻ ആണ്. Derive integrated rate expression of first order അല്ലെങ്കിൽ സെക്കൻഡ് ഓർഡർ. സെക്കൻഡ് ഓർഡർ നിങ്ങൾക്ക് പഠിക്കാനില്ല, ഫസ്റ്റ് ഓർഡർ അല്ലെങ്കിൽ സീറോ ഓർഡർ, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഇന്റഗ്രേറ്റഡ് റേറ്റ് എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാൻ ചോദിക്കും. അതുപോലെ എന്താണ് ഹാഫ് ലൈഫ് പഠിച്ചു വെക്കണം. അതുപോലെ ഡെറിവേഷൻ ചോദിക്കും, derive half life of first order reaction, half life of zero order, ഇതിലേതെങ്കിലും ഒന്ന് ചോദിക്കും. അപ്പൊ ഈ പാഠത്തിൽ ഡെറിവേഷൻസ് ഉണ്ട്. ഒരു ഡെറിവേഷൻ എന്താ ചോദിക്കുക, ഇന്റഗ്രേറ്റഡ് റേറ്റ് എക്സ്പ്രഷൻ ഡിറൈവ് അല്ലെങ്കിൽ obtain integrated rate expression of first order അല്ലെങ്കിൽ integrated rate expression of zero order എന്നാണ് ചോദിക്കുക. അല്ലെങ്കിൽ ഡെറിവേഷൻ ചോദിക്കുക, derive half life of first order, half life of zero order എന്നാവും ചോദിക്കുക. എന്താണ് സ്യൂഡോ ഓർഡർ റിയാക്ഷൻ എന്ന് പഠിക്കുക, എന്താണ് അറീനസ് ഇക്വേഷൻ എന്നും പഠിച്ചു വെക്കുക. ഇതിന്റെ ഗ്രാഫും പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഈ ഹാഫ് ലൈഫ് വെച്ചിട്ട് ന്യൂമറിക്കൽസ് ചോദിക്കാറുണ്ട്, ചെറിയ ചെറിയ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസുകൾ ഇതിൽ നിന്ന് വരാറുണ്ട്.
ഇനി അടുത്തത് നമുക്ക് D and F block elements എന്ന് പറഞ്ഞ പാഠം. ഇതിൽ പക്കാ തിയറി പാഠാണ്. D and F block elements coloured ions ആണ്, എന്താണ് കാരണം എന്ന് ചോദിക്കും. അതുപോലെ D and F block D and F block elements oxidation state കാണിക്കുന്നുണ്ട്, വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ്, എന്താണ് കാരണം? ഇതൊക്കെ കാരണങ്ങളാണ് ചോദിക്കുക. പിന്നെ preparations of, how can you prepare K two C R two O seven, how can you prepare K M N O four. ഇതാണ് പിന്നെ ഈ പാഠത്തിലെ ഇമ്പോർട്ടൻസ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്താ, അതിൻ്റെ കാരണം, അതിൻ്റെ കോൺസീക്വൻസ്. ഇതാണ് ഡി ആൻഡ് എഫ് ബ്ലോക്ക് എലമെന്റ്സിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്. അത് കഴിഞ്ഞാൽ കോർഡിനേഷൻ കോമ്പൗണ്ട് എന്ന് പറഞ്ഞ പാഠത്തിൽ നിങ്ങൾ പഠിക്കുന്നത് എന്താണ് ലിഗാണ്ട്, ഡെഫിനേഷൻസ് പഠിച്ചു വെക്കാനുണ്ട്. എന്താ ലിഗാണ്ട് എന്നുള്ള ഡെഫിനേഷൻ പഠിച്ചു വെക്കുക. യൂണിഡെൻഡേറ്റ് ലിഗാണ്ടിന്റെ ഡെഫിനേഷൻ, ബൈഡെൻഡേറ്റ്, ആംബിഡെൻഡേറ്റ്, പോളിഡെൻഡേറ്റ്, ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾസും ഇതിൻ്റെയൊക്കെ ഡെഫിനേഷൻസും പഠിച്ചു വെക്കണം. എന്താണ് കോർഡിനേഷൻ നമ്പർ, അത് കണ്ടുപിടിക്കാൻ അറിഞ്ഞിരിക്കണം. ചെലേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഡെഫിനേഷൻ പഠിച്ചു വെക്കണം. I U P C naming എന്തായാലും ചോദിക്കും. പല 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 കോർഡിനേഷൻ കോമ്പൗണ്ട് തന്നിട്ട് അതിൻ്റെ പേര് ചോദിക്കും. നാല് മാർക്കിനാണ് ചോദിക്കുക. പിന്നെ isomerism, different type of isomerism essay question പോലെ ചോദിക്കും. What are, explain different structural isomerism എന്നാണ് ചോദിക്കുക. ഏതൊക്കെയാണ് സ്ട്രക്ചറൽ ഐസോമറിസം എന്ന് ചോദിക്കും. അല്ലെങ്കിൽ പല കോമ്പൗണ്ടുകൾ തന്നിട്ട് ഇതിനെ ക്ലാസിഫൈ ചെയ്യാൻ പറയും, ഓരോ ഓരോ ഐസോമേഴ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ. അല്ലെങ്കിൽ മാച്ച് the following ആക്കാൻ ചോദിക്കും. അല്ലെങ്കിൽ വരയ്ക്കാൻ ചോദിക്കും, ഡ്രോ the geometrical isomers. അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇതിൽ നിന്ന് വരും. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം നമ്മൾ ലൈവ് ക്ലാസ്സുകൾ, നമ്മൾ ഓൺലൈൻ ബാച്ചിൽ ഇതൊക്കെ നമ്മൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. നമ്മൾ ഓൺലൈൻ ബാച്ചിലെ കുട്ടികൾക്കൊക്കെ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും പഠിക്കാൻ സമയമുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തൊക്കെ ചോദിക്കുക? Isomerism, different type of structural different types of structural isomerism നാല് മാർക്ക്. അല്ലെങ്കിൽ ഡ്രോ ജോമെട്രിക്കൽ ഐസോമേഴ്സ് വരയ്ക്കാനാണ് ചോദിക്കുക. അല്ലെങ്കിൽ മാച്ച് the following ആയിട്ടും ചോദിക്കും. പിന്നെ ഈ പാഠത്തിലെ വാലൻസി ബോണ്ട് തിയറീനെ ബേസ് ചെയ്ത് ചോദിക്കും. പല കോർഡിനേഷൻ കോംപ്ലക്സ് തന്നിട്ട് ഇത് ഡൈ ആണോ പാരയാണോ, ഇത് എന്തുകൊണ്ട് ഡൈ ആയി, എന്തുകൊണ്ട് പാരയായി, വാലൻസി ബോണ്ട് തിയറി ബേസ് ചെയ്ത് പറയൂ. V B theory, V B theory ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ക്രിസ്റ്റൽ ഫീൽഡ് തിയറി അല്ലെങ്കിൽ crystal field splitting of tetrahedral, ടെട്രാഹീഡ്രലും octahedral സ്പ്ലിറ്റിങ്ങും അറിഞ്ഞിരിക്കണം. ഇതൊരു ഒരു വരയ്ക്കുന്ന കേസാണ് ക്രിസ്റ്റൽ ഫീൽഡ് തിയറി. അതിനെ വരയ്ക്കാൻ അറിഞ്ഞിരിക്കുക. ടെട്രാഹീഡ്രൽ സ്പ്ലിറ്റിങ്ങും ഒക്ടാഹീഡ്രൽ സ്പ്ലിറ്റിങ്ങും വരയ്ക്കാൻ വേണ്ടി അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതാണ് ഇത്രയും പാഠങ്ങളിൽ നിങ്ങൾ നന്നായി നോക്കേണ്ടത്, നന്നായി പഠിക്കേണ്ടതും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതും ഇതാണ്. ഇതിൽ എല്ലാ പാഠത്തിനും ഈക്വൽ വെയിറ്റേജ് ആണ്. ഇപ്പോൾ സൊല്യൂഷൻസ് ഒരു പത്ത് മാർക്ക്, ഇലക്ട്രോ കെമിസ്ട്രി പത്ത് മാർക്ക്, കെമിക്കൽ കൈനറ്റിക്സ് പത്ത് മാർക്ക്, D N F block elements പത്ത് മാർക്ക്, കോർഡിനേഷൻ കോമ്പൗണ്ട് പത്തല്ല പതിനഞ്ച് മാർക്കിന് ചോദിക്കും. അപ്പോൾ എല്ലാ പാഠത്തിനും ഒരു പത്ത് പന്ത്രണ്ട് മാർക്ക് വെച്ച് വെയിറ്റേജ് ഉണ്ട്. ഇതിൽ ഒരു പാഠം പോലും വെയിറ്റേജ് ഇല്ലാത്തതില്ല. എല്ലാം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. അപ്പോൾ നന്നായി പഠിക്കേണ്ട ചാപ്റ്റേഴ്സാണ്. അപ്പോൾ ഇതേപോലെ ഫിസിക്സും മാത്സും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മളെ ചാനൽ നോക്കുക, അതുപോലെ നമ്മളെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അതിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഷുവർ ക്വസ്റ്റ്യൻസിന് വീഡിയോസൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടും. കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് പഠിക്കണം, ഇനിയെങ്കിലും ഒപ്പം ലൈവ് ക്ലാസ്സിൽ കയറി പഠിക്കണം എന്നുള്ളവരെ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസായിട്ട് കാണാം. Thank you.